അതിരപ്പിള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി മൂപ്പന്റെ ഭാര്യ കൊല്ലപ്പെട്ടു. വാച്ചുമരം ആദിവാസി കോളനി മൂപ്പൻ രാജന്റെ ഭാര്യ വത്സ എന്ന അറുപത്തിയെട്ട് വയസ്സുകാരിയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നുച്ചതിരിഞ്ഞ് മൂന്നരയോടെയാണ് സംഭവം. വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി മൂപ്പനും ഭാര്യ വത്സയും കൊല്ലത്തിരുമേട് ഫോറസ്റ്റ് സ്റ്റേഷന് പുറകിൽ വനത്തിനുള്ളിൽ നിൽക്കുന്നതിനിടെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ഓടുന്നതിനിടയിൽ വത്സല വീഴുകയും ആന തലയിൽ ചവിട്ടുകയുമായിരുന്നു. വത്സല സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. തുടർന്ന് ആന മാറിയതിനു ശേഷം രാജൻ ഫോറസ്റ്റുകാരെയും കോളനിക്കാരെയും വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ വനപാലകർ മൃതദേഹം ജീപ്പിൽ കയറ്റി വാഴച്ചാൽ ചെക്ക് പോസ്റ്റിന് സമീപം എത്തിക്കുകയും തുടർന്ന് നൂറ്റിയെട്ട് ആംബുലൻസിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
കാട്ടിൽ വെച്ചാണ് സംഭവിച്ചത്.
എന്താ മൂപ്പ ഉണ്ടായ? ഒന്ന് ഒന്ന് ആദ്യം
ഉണ്ടായത് ഞങ്ങൾ ഈ മറ്റേ മരവെട്ടിക്കായ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ വെട്ടി കൂട്ടിയ കുരു കായ പെറുക്കിയ സ്ഥലത്ത് കൂട്ടിയതാണ്. കൂട്ടിയിട്ട് ഒരു കമ്പ് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ ഒരു കമ്പ് എടുത്തോണ്ടോ ഇത് നമുക്ക് തട്ടിപ്പൊട്ടിയെന്ന് പറഞ്ഞ ഒരു കമ്പ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഈ ആന ചിഹ്നം പിടിച്ച് ഒരൊറ്റ വരവ് വന്നില്ല. വന്ന വരെ ആദ്യം എന്നെ തട്ടിയാനാ. ഞാൻ പറഞ്ഞു ആന വരണേന്ന് പറഞ്ഞപ്പോൾ ആള് അവിടെ വീണു. പിന്നെ ആന തുമ്പിക്കൊരു അടിയും വെച്ച് ഓരോണ്ണം ഉണ്ടായുള്ളൂ.
മ- മഞ്ഞക്കൊമ്പനാണോ?
ഒരു മഞ്ഞക്കൊപ്പനത് അതാ അവിടെ സദ്യ ഉള്ളത്. എവിടെ ചെന്നാലും സദ്യ അത് മാത്രമേ ഉള്ളൂ.
വ്യാപകമായിട്ടുള്ള വിഷയമാണ്. ഗവൺമെന്റിന് ഒന്നും ചെയ്യാനുള്ള ഒരു ആക്ഷൻ പ്ലാനും ഇല്ല. ഞാൻ ഇന്ന് പറഞ്ഞു, വാൽപ്പാറയിൽ അവിടെ ആന ആക്രമണം ഉണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് തമിഴ്നാട് ഗവൺമെന്റ് ഇപ്പോൾ ആന ഇറങ്ങാത്ത സ്ഥിതിയിലാക്കി. പല ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും ഈ വന്യജീവി സംഘർഷത്തെ ലഘൂകരിക്കാൻ ഉള്ള ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ കേരള ഗവൺമെന്റിന് മാത്രം ഒരു പദ്ധതിയില്ല. വന്യമൃഗങ്ങളുടെ ദയാവായ്പിന് സാധാരണക്കാരൻ്റെയും അവൻ്റെ സ്വത്തും ജീവനും വിട്ടുകൊടുത്തിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയുടെ ഇരുപത്തൊന്നാം വകുപ്പനുസരിച്ച് ഒരു പൗരന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാനുള്ള ചുമതല സ്റ്റേറ്റിനുണ്ട്, സർക്കാരിനുണ്ട്. സർക്കാർ ഇരു സർക്കാരുകളും, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റിന് ഉത്തരവാദികളാണ്. ഇത്തരം സംഭവങ്ങളുണ്ടായിട്ടും വനം വകുപ്പിന്റെ മുമ്പിൽ ഒരു പദ്ധതിയും ഇല്ല. നാൽപ്പത്തെട്ട് കോടി രൂപ മാത്രമാണ് ഈ വർഷത്തെ ബജറ്റ് വെച്ചിരിക്കുന്നത്. ഒരു പത്ത് അഞ്ച് കിലോമീറ്റർ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ടാക്കുന്നതിന് വേണ്ടി പോലും ആ പണം തികയില്ല.